ഒക്കൽ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പുനരധിവാസത്തിന് ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിന് ഒൻപതാം വാർഡംഗം പി കെ സിന്ധു ടീച്ചറിന്റെ കുടുംബവക 7 സെന്റ് സ്ഥലം സൗജന്യമായി പഞ്ചായത്തിന് നൽകി. വാളാഞ്ചേരി വീട്ടിൽ വി എൻ ഭാസ്കരൻ, കാർത്യായനി ഭാസ്കരൻ എന്നിവരുടെ സ്മരണക്കായാണ് സ്ഥലം നൽകിയതെന്ന് വാർത്താസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് പി കെ സിന്ധു teacher പറഞ്ഞു.
7 സെന്റ് സ്ഥലമാണ് നമ്മൾ ബഡ്സ് സ്കൂളിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് അച്ഛന്റെയും അമ്മയുടെയും, അച്ഛൻ വി എൻ ഭാസ്കരൻ, അമ്മ കാർത്തിയാനി ഭാസ്കരന്റെ പാവനസ്മരണയ്ക്കായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ 100-ഓളം ഭിന്നശേഷിക്കാരുണ്ട്. അതിലെ 53-ഓളം കുട്ടികൾ നമ്മുടെ പഞ്ചായത്തിന്റെ സ്കോളർഷിപ്പോടുകൂടി പഠിക്കുന്നവരാണുള്ളത്. അത് പഞ്ചായത്തിന് പുറത്ത് വിവിധ സ്കൂളിൽ പഠിക്കുന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവരുടെ വീട്ടില് ഉള്ള പ്രശ്നങ്ങൾ. കാരണം അവരുടെ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം ഏറ്റവും നമ്മൾ ഒരു പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചത്.
ഒക്കൽ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഓണമ്പള്ളി കപ്പേരുകാവ് ക്ഷേത്രത്തിന് സമീപമാണ് സ്ഥലം പഞ്ചായത്തിന് കൈമാറിയിട്ടുള്ളത്. പഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ബഡ്സ് സ്കൂളിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ നിർമ്മാണോദ്ഘാടനം 26-ന് രാവിലെ 11-ന് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ നിർവഹിക്കും. ആദ്യഘട്ടത്തിൽ 2150 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ഇതിൽ രണ്ട് ക്ലാസ് മുറി, പാചകപ്പുര, മൂന്ന് ശുചിമുറി എന്നിവയാണ് ഉണ്ടാവുക. ഒരു ക്ലാസ് മുറി ഡിജിറ്റലാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനായുള്ള സൗകര്യവുമുണ്ട്. രണ്ടാം ഘട്ട പ്രവർത്തനത്തിൽ രണ്ടാം നിലയിൽ രണ്ട് ക്ലാസ് മുറി കൂടി പണിയുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി പഞ്ചായത്ത് വളരെ മുൻകൈയെടുത്തുകൊണ്ട് തന്നെ, പഞ്ചായത്ത് തന്നെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യഘട്ടം എന്ന നിലയിൽ 15 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ അടുത്ത ദിവസം ആരംഭിക്കുന്നത്. അതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ ഈ 26-ാം തീയതി നടക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് കെ എം ഷിയാസ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ, വാർഡംഗങ്ങളായ അജിത ചന്ദ്രൻ, എൻ ഒ സൈജൻ, സോളി ബെന്നി, സുഹൈബ ഷിഹബ എന്നിവരും സംബന്ധിച്ചു.